കഴിഞ്ഞ ദിവസമാണ് തന്റെ പ്രണയം തകർന്നെന്ന വിവരം നടൻ shine tom chacko വെളിപ്പെടുത്തിയെത്തിയത്. മോഡലായ തനൂജയുമായി ഷൈൻ്റെ എൻഗേജ്മെൻറ്റ് വരെ ഈ വർഷം ആദ്യം കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ഷൈനൊപ്പം എല്ലാ പരിപാടികളിലും സ്ഥിര സാന്നിധ്യം തന്നെയായിരുന്നു തനൂജയും. വിവാഹമോചിതനും ഒരു കുഞ്ഞിൻ്റെ അച്ഛനുമാണ് shine. പ്രണയം തകർന്നു എന്ന വാർത്തയ്ക്ക് പിന്നാലെ thanooja ലൈവിൽ വന്ന് ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ തനൂജയുടെ വാക്കുകൾ വളച്ചൊടിച്ച് ഷൈനെതിരെ thanooja സംസാരിച്ചു എന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ അതിൽ സത്യമില്ലെന്നും ബ്രേക്കപ്പായ സംഭവത്തിൽ ഷൈനെ താൻ ഒരിക്കലും കുറ്റപ്പെടുത്തുകയില്ലെന്നുമാണ് thanooja പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുന്നത്. തനൂജയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്. ഞാൻ പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിനെതിരെ പറഞ്ഞു എന്ന തരത്തിലാക്കി വീഡിയോയും വാർത്തകളുമൊക്കെ ഞാൻ കണ്ടിരുന്നു. മാത്രമല്ല, എൻ്റെ ലൈവ് വീഡിയോയിൽ പലയിടത്തും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കട്ട് ചെയ്ത് മാറ്റി ഷൈനെതിരെ പറഞ്ഞു എന്ന തരത്തിലാണ് പ്രചരിച്ചത്. പലരും ലൈവിൽ വന്ന് shine എവിടെ, ബ്രേക്കപ്പ് ആയോ എന്നൊക്കെ കുറേ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും ഞാൻ മറുപടി കൊടുത്തിരുന്നില്ല. ലാസ്റ്റ് ഗതികെട്ടിട്ടാണ് ആ ടോപ്പിക്ക് ഞാൻ വിട്ടത്. ആളാളുടെ വൈബിൽ പോവുകയാണിപ്പോൾ. ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നു എന്ന് മാത്രം മറുപടി പറഞ്ഞു. shine നല്ലൊരു മനുഷ്യനാണ്, എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അത് എന്താണെന്ന് ഒരിക്കലും പബ്ലിക്കിൽ ഞാൻ പറയില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് മാത്രമേ പറയുകയുള്ളൂ. പെട്ടെന്ന് എനിക്ക് സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടു. പിന്നെ ഷൈനും പോയി. അതോടെ ഞാൻ പെട്ടെന്ന് ഒറ്റയ്ക്കായതുപോലെയായി. മാത്രമല്ല, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞുവല്ലോ എന്നുള്ള തോന്നൽ shine ഒരിക്കലും വരരുത്. അതിലെനിക്കൊട്ടും താല്പര്യവുമില്ല. അതുപോലെ എനിക്കറിയാവുന്ന രണ്ട് പേരുടെ കയ്യിൽ നിന്നും പണി കിട്ടിയ കാര്യത്തിലാണ് ഉമ്മ എന്നോട് നേരത്തെ ഇതൊക്കെ പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഷൈൻ്റെ വിഷയത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. അടുത്തിടെ സുഹൃത്തുക്കളെ എനിക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ടു. ആ ഷോക്ക് ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല. ഷൈനെ മോശമാക്കി പറയാൻ എനിക്കൊരിക്കലും കഴിയില്ല. കാരണം അദ്ദേഹത്തെ കൊണ്ട് ഉപകാരങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. നന്ദികേട് കാണിക്കാൻ പറ്റില്ല. വേറൊരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ഷൈനെക്കുറിച്ച് എന്ന രീതിയിലാണ് പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമിലി പോലും എന്നെ തെറ്റിദ്ധരിക്കും. അവർ എന്നെ പൊന്നുപോലെയാണ് നോക്കിയിരുന്നത്. അതുകൊണ്ട് അവർ എന്നെ തെറ്റിദ്ധരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഞങ്ങൾ ബ്രേക്കപ്പായി. വേണ്ടെന്ന് വെച്ചാലും അത് ഉള്ളിലുണ്ടാകും.
ഒരു വ്യക്തി പറ്റില്ലെന്ന് തോന്നിയാൽ വിവാഹത്തിന് മുൻപ് തന്നെ അതിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലത്. shine എപ്പോഴും എൻ്റെ നല്ലൊരു ഫ്രണ്ടായി ഉണ്ടാകും. ഞങ്ങൾ ശത്രുക്കളൊന്നുമല്ല. ഷൈനെ മിസ് ചെയ്യാറുണ്ട്. അക്കൗണ്ട് ഇടയ്ക്കിടെ പോയി നോക്കും. സുഹൃത്തുക്കളോടും പുള്ളിയെക്കുറിച്ച് ചോദിക്കും. ഞങ്ങളുടെ ബ്രേക്കപ്പിൻ്റെ റീസൺ എനിക്കറിയില്ല. shine പെട്ടെന്ന് കോണ്ടാക്റ്റ് കട്ട് ചെയ്ത് പോയി. കാരണം എന്താണെന്നറിയാൻ ഞാൻ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആൾക്ക് എപ്പോഴും പ്രധാനം സിനിമ തന്നെയാണ്. ഫിലിം ചെയ്യണമെന്നാണ് ആഗ്രഹം. ലൈഫ് തന്നെ അതാണ്. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ അദ്ദേഹം അതിൽ ബുദ്ധിമുട്ടുന്നതും ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തയാളാണ് shine ചേട്ടനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആളെന്നെ അത്രത്തോളം നോക്കിയിട്ടുണ്ട്. പിന്നെ കമൻസ് ഒന്നും എന്നെ ബാധിക്കുകയില്ല. സപ്പോർട്ട് ചെയ്തും ഒരുപാട് മെസ്സേജുകളൊക്കെ വരാറുണ്ട്. ചേട്ടൻ എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാകണമെന്നാണ്. പക്ഷേ ഞാൻ പലപ്പോഴും അതിൽ നിന്നും സ്കിപ്പായി ഫ്രണ്ട്സിനൊപ്പം പോയി നിൽക്കും. അതിൽ അദ്ദേഹത്തിന് ചെറിയ വിഷമമുണ്ടായിരുന്നു. പിന്നെ ആളുകളെ ഞാൻ പെട്ടെന്ന് വിശ്വസിക്കും. പിന്നീടാണ് അത് വേണ്ടായിരുന്നു എന്ന് തോന്നുക. എൻ്റെ ഉമ്മ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇടയ്ക്കിടെ shine ചേട്ടനെക്കുറിച്ച് ഉമ്മ അന്വേഷിക്കാറുണ്ട്. ഞാനൊരു മുസ്ലിമാണ്. മോഡലിങ്ങിലേക്ക് ഇറങ്ങിയപ്പോൾ ചിന്തിച്ച് ചെയ്യാനായിരുന്നു ഉമ്മ എന്നോട് പറഞ്ഞത്. എൻ്റെ ഫാമിലിയുമായി എനിക്കിപ്പോൾ കണക്ഷനില്ല. കുറച്ചു കാലം ലൈഫിലേക്ക് ആരെയും കൊണ്ടുവരരുതെന്നാണ് എനിക്ക് സഹോദരൻ തന്ന ഉപദേശം. ജോബിൽ ശ്രദ്ധിക്കാനാണ് അവൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അവനും ഞാനും തമ്മിൽ ഒൻപത് വയസ്സ് വ്യത്യാസമുണ്ട്. എപ്പോഴും മെസ്സേജ് അയച്ച് അവൻ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. ഷൈനെ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. പക്ഷേ അപ്പുറത്തുള്ള ആൾക്ക് അത് തോന്നേണ്ടേ? ഇപ്പോഴും എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല. ആൾ ആളുടെ വൈബിൽ നിൽക്കുകയാണ്. ആൾക്ക് ഫിലിമാണ് വലുത്. അതിൽ ഞാൻ ബുദ്ധിമുട്ടാകുന്നുവെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ കുറച്ച് പിന്നിലോട്ട് വലിഞ്ഞത്. shine എനിക്ക് പെർഫെക്റ്റ് ആയിരുന്നു. ഒന്നര മാസമായി shine കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ റിലേഷനിൽ മൂന്നാമതൊരാൾ വന്നു. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ മൂന്നാമതൊരാൾ ഇടപെട്ടു. മേക്കപ്പ് ഞാൻ പഠിക്കുന്നുണ്ട്. അത് പൂർത്തിയാക്കണം. ഒന്നര മാസമായി ക്ലാസ്സിൽ പോകാറില്ലെന്നുമാണ് സത്യാവസ്ഥ വിവരിച്ചുകൊണ്ട് thanooja പറഞ്ഞിരിക്കുന്നതിപ്പോൾ. തനൂജയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണിപ്പോൾ.